ഹായ്, നമസ്കാരം. ബിഗ് ബോസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലാലേട്ടൻ്റെ എപ്പിസോഡാണ്. അപ്പോൾ ലാലേട്ടൻ എന്താ പറയുക, ലാലേട്ടൻ്റെ എപ്പിസോഡ് പറയുകയാണെങ്കിൽ ലാലേട്ടൻ്റെ പിറന്നാളും ഇതൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ഒരു ഇതാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. നമ്മുടെ രഞ്ജിനി ഹരിദാസ് ഉണ്ടായിരുന്നു കൂടെ, ലാലേട്ടൻ്റെ കൂടെ രഞ്ജിനി ഹരിദാസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ലാലേട്ടനൊരു കൊട്ടക്കസേരയിൽ ഇരുന്നിട്ട് ഇങ്ങനെ ലാലേട്ടൻ്റെ അഭിനയത്തിൽ നിന്ന് അഭിനയത്തിലേക്ക് എന്ന ഡയലോഗും കാര്യങ്ങളൊക്കെ നല്ല ഒരു റസ്മിൻ പുറത്തായിരിക്കുന്നു. റസ്മിന് എന്താണ് പറയുക, റസ്മിൻ്റെ ഏകദേശം മാക്സിമം കളിയൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള പല രീതിയിലുള്ള ഗെയിമിങ്ങും കാര്യങ്ങളിലൊക്കെ ഒരു വലിയൊരു രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് റസ്മിന് തന്നെ വ്യക്തമായിട്ട് അറിയാം. പക്ഷെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റസ്മിൻ പോകുന്ന സമയത്ത് ജാസ്മിനും റസ്മിനും നന്നായിട്ട് കുറച്ച് സ്വകാര്യ സംഭാഷണങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര വളരെ ഹാപ്പി ആയിട്ടാണ് റസ്മിൻ ഇവിടുന്ന് ഷോ വിട്ടു പോകുന്നത്. അത് എന്താണെന്ന് നമുക്കൊരു എന്താണ് ഒരു എന്താ പറയുക, എത്ര ദിവസം നമ്മളിവിടെ നിൽക്കുമ്പോൾ നമുക്ക് തിരിച്ച് ഇവിടുന്ന് വിട്ടു പോകുമ്പോഴുള്ള ഒരു മാനസികമായിട്ട് ഉള്ള ഒരു വിഷമങ്ങളും കാര്യങ്ങളും ഒന്നും പ്രകടിപ്പിച്ചിട്ടില്ല. നമ്മളെന്തോ പിന്നീട് നമുക്ക് ജിൻഡോയുടെ വശത്തേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ജിൻഡോയ്ക്ക് കാലിന് ചെറിയ ഒരു അസുഖമുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പിന്നെ റസ്മിൻ പറയുന്നുണ്ട് എല്ലാ ഫാമിലിയും നല്ല രീതിയിൽ ഭക്ഷണങ്ങൾ കൊണ്ടു തന്നു, കാരണം അതിൻ്റെ അകത്തിരിക്കില്ലേ, അപ്പോൾ നല്ല രീതിയിലുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ അവർക്ക് കൊണ്ടു തന്നു എന്നുള്ള രീതിയിൽ റസ്മിൻ പറയുന്നുണ്ട്. പിന്നെ ശ്രീതുവിനോട് അമ്മ വരട്ടിയല്ലേ എന്നുള്ള ലാലേട്ടൻ്റെ ഒരു ചോദ്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ശ്രീതു പറയുന്നത് എന്താണ്, അമ്മ വരട്ടിയിട്ടൊന്നുമില്ല, എന്താണ് ഈ രാത്രിയുള്ള ഉറക്കം കൂടുതൽ ഒഴിഞ്ഞിട്ടുള്ള ഈ ഒരു എന്താണ് കിടത്തമൊക്കെ പെട്ടെന്ന് നേരത്തെ ആക്കണമെന്നും ഗെയിമിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നുള്ള രീതിയിലാണ് അമ്മ എന്നോട് സംസാരിച്ചിട്ടുള്ളത്. പിന്നെ അപ്സര എന്താണ്, അപ്സരയോട് ചോദിക്കുമ്പോൾ അപ്സര ആൽവിൻ ചേട്ടൻ്റെ വരവിനെക്കുറിച്ചും അപ്രതീക്ഷിതമായുള്ള ആ ഒരു വരവിനെക്കുറിച്ചൊക്കെയാണ് അപ്സര സംസാരിക്കുന്നത്. സിജോയുടെ അച്ഛന്മാരായിട്ടുള്ള ഒരു അകൽച്ച കുറഞ്ഞു എന്നുള്ള രീതിയിലുള്ളൊരു സംഭാഷണമൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ നമ്മൾ എന്താണ് സ്വാഭാവികമായിട്ടും അമ്മമാരായിട്ടാണ് നമുക്ക് കൂടുതൽ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അച്ഛന്മാരായിട്ട് കുറച്ചൊന്ന് ഇതായിരിക്കും. പിന്നെ അച്ഛന്മാർ എന്താ പറയുക, എന്താണ് ലേശം ഒരു സ്ട്രിക്ട്നെസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കും. കാരണം നമ്മളെ സ്വഭാവത്തിലൊക്കെ ഒരു മാറ്റം വരാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും അച്ഛന്മാർ. കാരണം നമ്മൾ ഓവറായിട്ട് നമ്മൾ എന്താണ് ഫ്രീഡം കൊടുത്തു കഴിഞ്ഞാൽ മക്കൾ ചെറുപ്രായത്തിലൊക്കെ വളരെയധികം എന്താണ് അവരെ ഒന്ന് പേടിപ്പിക്കേണ്ടതായിട്ട് വരും. പിന്നെ ആ പേടിപ്പിക്കലൊരു കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകും. ആ പേടിപ്പിക്കൽ സ്ഥിരം അത് എന്താണ്, അത് അപ്പൂപ്പനായാലും അമ്മൂമ്മയായാലും പറയും അച്ഛൻ വരും അച്ഛൻ വരും എന്ന് പറയുന്നൊരു പേടി എപ്പോഴും ഇവരെ ഇടയിലുണ്ടാവും. അത് വളർന്ന് വലുതാകുമ്പോഴും അത് പോകുകയൊന്നുമില്ല. അതിനെക്കുറിച്ച് ലാലേട്ടനും ഒക്കെ ഒന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അച്ഛന്മാരുടെ വീഡിയോ ഒക്കെ ഒന്ന് പ്രദർശിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സായിയും അഭിഷേകിനൊക്കെ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അവർ വീട്ടിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ നമ്മൾ എങ്ങനെ ഇമോഷൻ പ്രകടിപ്പിക്കണം എന്നുള്ള രീതിയിൽ അവർ ഭയങ്കരമായിട്ട് ടെൻഷൻ അനുഭവിക്കുന്നത് നമുക്ക് ഒന്ന് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ അവർക്ക് അങ്ങനെ ഇങ്ങനെയുള്ളൊരു ഷോയിലൊക്കെ വരുമ്പോൾ നമ്മൾ കുറച്ച് ഒരു ഇത് പ്രകടിപ്പിക്കണം എന്നുള്ള രീതിയിൽ അത് നമുക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ. നമ്മൾ അപ്പോൾ അങ്ങനെയുള്ളൊരു വിഷയത്തിൽ അവർ ഭയങ്കരമായിട്ട് ടെൻഷനായി കിടക്കുന്നത് നമുക്ക് ഇതിൽ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അമ്മയെ കുറിച്ച് പറയുന്നുണ്ട്. കാരണം സിജയുടെ ആ ഒരു ഈ ഹെൽത്ത് കണ്ടീഷനെ കുറിച്ച് എന്താണ് അമ്മയ്ക്ക് കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ആ അമ്മേനെ കണ്ടതിൽ വളരെയധികം നമുക്ക് എന്താ പറയുക ഒരു സന്തോഷം ഉണ്ടായി എന്നൊക്കെ ഉള്ളത് പറയുന്നുണ്ട്. പിന്നെ നന്ദന പറയുന്നത്, നന്ദന അച്ഛനില്ലാത്ത ഒരു വിഷമത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനെ കൂടുതൽ നമ്മൾ എന്താണ് സ്നേഹിക്കണം. അച്ഛന്മാർ ഇല്ലാത്ത കാലത്ത് നമ്മളതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഉള്ള സമയത്ത് അച്ഛനെ കൂടുതലായിട്ട് കെയർ ചെയ്യണം എന്നുള്ള രീതിയിലാണ് നന്ദന സംസാരിക്കുന്നത്. സായി തൻ്റെ ലൈഫ് മാറിയതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അർജുൻ റീചാർജ് ആയതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ജാസ്മിൻ എന്താണ് അവർക്ക് ആ ഡോള് കൊണ്ട് കൊടുത്തതിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ശ്രീതുവിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ശ്രീതു വലിയൊരു ഗെയിമറും കാര്യങ്ങളൊന്നുമല്ല. എന്നാൽ എന്താണ് ജനങ്ങൾക്ക് ശ്രീതുവിനെ ഇഷ്ടമാണ്. അർജുനും അതേമാതിരി തന്നെ വലിയൊരു ഗെയിമും കാര്യങ്ങളൊന്നും കളിക്കുന്ന ഒരാളൊന്നല്ല, ഒരു മൂലയിൽ എവിടെയെങ്കിലും പോയിരിക്കുന്ന ഒരു ഗെയിമറായിട്ടാണ്. പക്ഷേ ഇപ്പോൾ ഈ ദിവസങ്ങൾ കൂടുന്നു ഇങ്ങോട്ട് അടുക്കുന്തോറും ലേശം ഒന്ന് ഉഷാറായിട്ടുണ്ട് അർജുന്. നോറയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നോറ IAS എടുക്കണം എന്നുള്ള ഒരു താല്പര്യമായിട്ട് ഫാദറും അവരുടെ കുടുംബവും ഒക്കെ പറയുമ്പോഴും നോറയ്ക്ക് അതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും ഒരു വ്യക്തമായിട്ടുള്ളൊരു അഭിപ്രായം നോറ പറയുന്നുമില്ല. അതിനിപ്പോൾ വീട്ടുകാരെ ഇതാക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും. അവൾക്ക് സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയാൽ മതി, IAS പോലത്തെ വലിയ വലിയ ടെൻഷനൊന്നും തലയെടുത്ത് വെക്കണ്ട എന്നുള്ളൊരു രീതിയിലാണ് നോറയുടെ പോക്ക്. പിന്നെ അഭിഷേക് ആൻഡ് സായി, അഭിഷേകും സായിയും വീട്ടുകാർ വന്ന് പോയതിലുള്ള ഒരു വിഷമത്തെക്കുറിച്ചും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് പറയുകയാണെങ്കിൽ അഭിഷേകിൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയും ഒരു ഹായൊക്കെ ലാലേട്ടൻ കൊടുക്കുന്നുണ്ടായിരുന്നു.
പിന്നെ ഇതിൻ്റെ ഗെയിമിങ്ങിൻ്റെ എന്താണ് പോയിൻ്റ് നില നമ്മൾ നോക്കുകയാണെങ്കിൽ നെക്സ്റ്റ് ടീമിന് 13 പോയിൻ്റാണ് കിട്ടിയിട്ടുള്ളത്. ടണൽ ടീമിന് 12 പോയിൻ്റ് കിട്ടിയിട്ടുണ്ട്. ഡെൻ ടീമിന് 10 പോയിൻ്റ് കിട്ടിയിട്ടുണ്ട്. പീപ്പിൾ ടീമിന് 6 പോയിൻ്റ് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ലാലേട്ടൻ നമ്മുടെ നെക്സ്റ്റ് ടീമിന് ഒരു ഓവറോൾ ട്രോഫി കൊടുക്കുകയുണ്ടായി. പിന്നീട് ഉണ്ടായത് എന്താണ്, ഒരു ഫൺ ടാസ്ക് ആയിരുന്നു. നമ്മൾ ആംഗ്യത്തിൽ സംസാരിക്കും, ആംഗ്യത്തിൽ സംസാരിക്കുന്ന ആക്ട് ചെയ്യും. അതിൻ്റെ എന്താണ് പേര് എന്നുള്ളത് നമ്മൾ റിയലായിട്ട് പറയണം. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതാണ് കൊണ്ട് ഒരു ഗെയിമാണ് ഉള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ എലിമിനേഷൻ ആണ് വന്നിട്ടുള്ളത്. എലിമിനേഷനെ കുറിച്ച് സംസാരിക്കാം. ഹലോ, അങ്ങനെ പിന്നീട് നമുക്ക് കാണാൻ പറ്റുന്നത് എലിമിനേഷൻ പ്രക്രിയയാണ് വന്നിട്ടുള്ളത്. എലിമിനേഷനിൽ എന്താ പറയുക, വളരെ രസകരമായൊരു ടാസ്ക് കൊടുത്തിട്ടൊക്കെ ആയിരുന്നു ഇവരെ ഈ ഒരു ഇതിലേക്ക് വന്നിട്ടുള്ളത്. എന്താണ് മറ്റേ മുന്നിൽ വെച്ച ട്രയൽ 20 ബോളുകൾ കൊണ്ട് നിറയ്ക്കണം. ആദ്യം ബോൾ നിറയ്ക്കുന്ന ആൾക്കാർ എലിമിനേഷനിൽ നിന്ന് സേവ് ആവും. അങ്ങനെ എന്താ പറയുക, എന്താണ് ഫസ്റ്റ് സേവ് ആയത് ശ്രീതുവും അർജുനുമാണ് സേവ് ആയിട്ടുള്ളത്. പിന്നീട് വന്നത് ജിൻഡോ അഭിഷേക് സേവായി, ഋഷി അപ്സര അൻഷിബ സേവായി. അത് കഴിഞ്ഞ് ലാസ്റ്റ് വന്നത് നമ്മളെ ജസ്മിനും എന്താണ് റസ്മിനാണ്. അപ്പോൾ അത് റസ്മിന് ആണ് അങ്ങനെ ഔട്ടായിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ പുതിയൊരു വിശേഷമായിട്ട് വീണ്ടും വരാം. ഓക്കെ, നമസ്കാരം.